രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലെ കേരളം എങ്ങനെയാകണമെന്ന ചിന്തയിലാണ് നമ്മുടെ സംസ്ഥാനം. ഭാവിയെ മുൻകൂട്ടി കണ്ട് ജനപങ്കാളിത്തത്തോടെ പുതിയ വികസന പദ്ധതികൾ തയ്യാറെടുക്കാനുള്ള നമ്മുടെ സർക്കാരിന്റെ തയ്യാറെടുപ്പ് കൂടിയാണ് വിഷൻ രണ്ടായിരത്തി മുപ്പത്തി ഒന്ന്. ഒരു വശത്ത് വിഷനും മറ്റൊരു വശത്ത് മിഷനുമായി മുന്നേറുന്ന നമ്മുടെ സംസ്ഥാനത്തെ പുതിയ വികസന കാഴ്ചകളുമായി ഇന്നത്തെ പ്രിയ കേരളം ഇവിടെ ആരംഭിക്കുന്നു. ഏവർക്കും സ്വാഗതം.
priyakeralam.
പൊതുവിതരണ വകുപ്പിന്റെ വിപണി ഇടപെടൽ വർഷം മുഴുവൻ ഉറപ്പാക്കുകയാണ് നമ്മുടെ സർക്കാർ. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ആഘോഷകാലങ്ങളിൽ സപ്ലൈകോയിലൂടെ ഉൾപ്പെടെ സബ്സിഡി നൽകി വിലക്കയറ്റം പിടിച്ചു നിർത്താൻ നമുക്ക് സാധിക്കുന്നത്. ഇപ്പോൾ വനിതകൾക്കായി ഒരു പുതിയ പദ്ധതിയും supplyco നടപ്പിലാക്കുന്നു. ഇതേക്കുറിച്ചറിയാം ഇന്നാദ്യം പ്രിയ കേരളത്തിലൂടെ.
രാജ്യത്ത് തന്നെ ഏറ്റവും ശക്തമായ വിപണി ഇടപെടലുള്ള സംസ്ഥാനമാണ് കേരളം. supplyco മുതൽ കൺസ്യൂമർ ഫെഡ് വരെയുള്ള സ്ഥാപനങ്ങളിലൂടെ ആഘോഷകാലത്തുൾപ്പെടെ വിലക്കുറവും സബ്സിഡിയും ഓഫറുകളും നൽകി പൊതുവിപണിയിൽ ഇടപെടുന്ന സർക്കാർ കരിഞ്ചന്ത മുതൽ പൂഴ്ത്തിവയ്പ് വരെ കഴിഞ്ഞ പത്ത് വർഷമായി ഫലപ്രദമായി തടയുകയാണ്. ഇപ്പോഴിതാ ഗോൾഡൻ ജൂബിലി പിന്നിട്ട supplyco സ്ത്രീകൾക്ക് മാത്രമായി ഒരു പുതിയ സൗജന്യ പദ്ധതിക്കും ആരംഭം കുറിക്കുകയാണ്.
വനിതകളാണ് ഏറ്റവും കൂടുതൽ ഈ സ്ഥാപനത്തിൽ വന്നു പോകുന്നത്. സബ്സിഡി അല്ലാത്ത ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന ഉപഭോക്താവിന് പത്ത് ശതമാനം വില കുറച്ച് കൊടുക്കാൻ ആലോചിക്കുകയാണ് വനിതകൾക്ക്. ഈ നവംബർ ഒന്ന് മുതൽ ആരംഭിക്കുന്ന വിൽപ്പനയിൽ അത് ആലോചിക്കുകയാണ്. മുപ്പത് പുതിയ ഔട്ട്ലെറ്റുകൾ മാവേലി സ്റ്റോറുകളെ സൂപ്പർ മാർക്കറ്റുകളാക്കാൻ, ഇരുപത്തിയഞ്ച് സൂപ്പർ മാർക്കറ്റുകളെ കൂടുതൽ ഉയർത്തിയെടുക്കാൻ കേരളത്തിൽ ഘട്ടം ഘട്ടമായി കേരളത്തിലെ എല്ലാ മാവേലി സ്റ്റോറും, മാവേലി സ്റ്റോർ എന്ന് പറഞ്ഞാൽ സബ്സിഡി ഉൽപ്പന്നം മാത്രം വിൽക്കുന്ന കേന്ദ്രമെന്നാണ്, അത് മാറി എല്ലാ ഉൽപ്പന്നങ്ങളും വാങ്ങാൻ കഴിയുന്ന കേന്ദ്രമാക്കി മാറ്റാൻ ഈ നവംബർ ഒന്നാം തീയതി മുതൽ ഓണത്തിന് നമ്മൾ പരീക്ഷിച്ച കേരളത്തിലെ എല്ലാ അസംബ്ലി മണ്ഡലങ്ങളിലും സഞ്ചരിക്കുന്ന മാവേലി സ്റ്റോറല്ല, സഞ്ചരിക്കുന്ന സൂപ്പർ മാർക്കറ്റ് രംഗത്തിറക്കാനാണ്. എല്ലാ ഉൽപ്പന്നങ്ങളും വാങ്ങാൻ കഴിയുന്ന സൗകര്യം എല്ലാ ഗ്രാമങ്ങളിലും.
സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നിരവധി പുതിയ പദ്ധതികളും പ്രഖ്യാപനങ്ങളും നടപ്പിലാക്കിയ supplyco സമാപന സമ്മേളനത്തിലാണ് വനിതകൾക്ക് മാത്രമായി പ്രത്യേക കിഴിവ് നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിച്ചത്. അതിന്റെ സാക്ഷാത്കാരമാണ് സബ്സിഡിയില്ലാത്ത ഉൽപ്പന്നങ്ങൾക്ക് നവംബർ ഒന്ന് മുതൽ വനിതകൾക്ക് പത്ത് ശതമാനം വരെ നൽകുന്ന അധിക വിലക്കുറവ്. നിലവിലെ ഡിസ്കൗണ്ടുകൾക്ക് പുറമെ സ്ത്രീകൾക്ക് മാത്രം നൽകി വരുന്ന സൗജന്യത്തെ വരവേൽക്കാൻ ഇതിനകം ഗുണഭോക്താക്കൾ തയ്യാറെടുത്തു കഴിഞ്ഞു.
ഞാനിവിടെ supplycoയിൽ നിന്ന് എല്ലാ മാസവും സാധനങ്ങൾ എടുക്കാറുണ്ട്. എല്ലാ സാധനങ്ങളും നമുക്ക് സബ്സിഡിയിൽ കിട്ടുന്നുണ്ട്. അരി ആയാലും പഞ്ചസാര ആയിരുന്നാലും വെളിച്ചെണ്ണ ഇപ്പോൾ വെളിച്ച വെളിച്ചെണ്ണയ്ക്ക് വില കൂടുതലാണെങ്കിലും സബ്സിഡി സാധനങ്ങൾ നമുക്ക് വെളിച്ചെണ്ണയായിട്ട് ഇപ്പോൾ കിട്ടുന്നുണ്ട്. കടല, ഉഴുന്ന്, പഞ്ചസാര മുതലായ സാധനങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. നവംബർ ഒന്ന് മുതൽ സബ്സിഡിക്ക് പുറമെ പത്ത് ശതമാനം ഡിസ്കൗണ്ടിൽ നമ്മളെപ്പോലെയുള്ള വീട്ടമ്മമാർക്ക് സാധനങ്ങൾ കിട്ടുന്നുണ്ടെന്ന് അറിയുന്നു. അതിൽ വളരെയധികം സന്തോഷമുണ്ട്.
സ്ത്രീകൾക്കുള്ള ഓഫറിനു പുറമെ അന്താരാഷ്ട്ര നിലവാരമുള്ള റീറ്റെയിൽ ശൃംഖലകളോട് കിടപിടിക്കും വിധത്തിൽ മാർക്കറ്റിംഗ് രീതികൾ അവലംബിക്കുന്നതിനും supplyco തയ്യാറെടുക്കുകയാണ്. മറ്റ് വിൽപ്പനശാലകളിൽ കൂടി ശബരി ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യാൻ ലക്ഷ്യമിടുന്ന supplyco കർഷകരിൽ നിന്നും നേരിട്ട് നെല്ല് സംഭരിച്ച് supplyco വിൽപ്പനശാലകൾ വഴി അരി വിപണനം ചെയ്യുന്നതിനും തയ്യാറെടുക്കുകയാണ്. ഗുണനിലവാരമുള്ള അരിയുടെ ലഭ്യത വർദ്ധിപ്പിക്കുന്നതിനായി പുഴുക്കലരി സബ്സിഡി അരിയിൽ ഉൾപ്പെടുത്തി റേഷൻ കാർഡ് ഉടമകൾക്ക് ഇരുപത് കിലോഗ്രാം വീതം വിതരണം ചെയ്യും. എല്ലാവർക്കും വിലക്കുറവ് ലഭ്യമാക്കാൻ പ്രിവിലേജ് കാർഡുകളും ഉടൻ പുറത്തിറക്കും.
സ്ത്രീകൾക്ക് നവംബർ ഒന്ന് മുതൽ supplycoയിൽ പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ടെന്ന് അത് വളരെ നല്ല കാര്യമാണ്. കാരണം നൂറ് രൂപയിൽ കുറയുന്നത് വളരെ നല്ല കാര്യമാണ്.
പത്ത് ശതമാനം ഇളവുണ്ടെന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷം. സ്ത്രീകൾക്ക് ഇതുപോലൊരു അവസരം ഞങ്ങൾക്ക് തന്നതിൽ വളരെ സന്തോഷം.
ഇരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ പ്രതിമാസ വിറ്റുവരവാണ് supplycoയുടെ വാർഷിക ലക്ഷ്യം. ഇതിനായി നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും എത്തുന്ന സഞ്ചരിക്കുന്ന സൂപ്പർമാർക്കറ്റുകൾ, മുപ്പത് മാവേലി സ്റ്റോറുകൾ എന്നിവയും പതിനഞ്ച് മാവേലി സ്റ്റോറുകൾ സൂപ്പർ സ്റ്റോറുകളാക്കിയും പ്രവർത്തനം നവീകരിക്കും. ഇങ്ങനെ മികവുറ്റ പൊതുവിതരണ ശൃംഖല യാഥാർത്ഥ്യമാക്കുന്ന സർക്കാർ ഈ രംഗത്ത് രാജ്യത്തിന് മാതൃകയാവുകയാണ്.
വൃത്തിയുടെ കാര്യത്തിൽ നമ്മുടെ നാട് ക്രമാനുഗതമായി മുന്നേറുകയാണ്. പ്ലാസ്റ്റിക് മാലിന്യം മുതൽ സാനിറ്ററി മാലിന്യങ്ങൾ വരെ ശാസ്ത്രീയമായി സംസ്കരിക്കാനുള്ള നിരവധി മാതൃകാ പദ്ധതികൾ നമ്മുടെ നാട്ടിൽ ഇപ്പോഴുണ്ട്. അതിൽ സംസ്ഥാനത്തെ ആദ്യത്തെ സാനിറ്ററി വേസ്റ്റ് ടു എനർജി പ്ലാന്റിന്റെ വിശേഷങ്ങൾ കാണാം ഇനി പ്രിയ കേരളത്തിൽ.
ഇച്ഛാശക്തിയോടെയുള്ള പ്രവർത്തനങ്ങളിലൂടെയും സുശക്തമായ കർമ്മ പദ്ധതികളിലൂടെയും നിരന്തരമായ പ്രചാരണ പരിപാടികളിലൂടെയും സമ്പൂർണ്ണ വൃത്തിയുള്ള നാടായി കേരളം മാറിക്കഴിഞ്ഞിരിക്കുന്നു. Malinya Muktham Nava Keralam ക്യാമ്പയിൻ ജനമേറ്റെടുത്തതോടെ ഇക്കൊല്ലം മാർച്ച് മുപ്പതിന് കേരളം സമ്പൂർണ്ണ ഖരമാലിന്യമുക്ത സംസ്ഥാനമായി. അജൈവ മാലിന്യത്തിന്റെ വാതിൽപ്പടി ശേഖരണം നൂറ് ശതമാനത്തോടടുക്കുമ്പോഴും കേരളം നേരിടുന്ന പ്രധാന പ്രശ്നമായിരുന്നു സാനിറ്ററി മാലിന്യത്തിന്റെ സംസ്കരണം. ഇപ്പോൾ ആ പ്രശ്നത്തിനും പരിഹാരമാവുകയാണ്.
സംസ്ഥാനത്തുണ്ടാകുന്ന മുഴുവൻ സാനിറ്ററി മാലിന്യവും സംസ്കരിക്കാൻ നമ്മുടെ നാട്ടിൽ തന്നെ സൗകര്യമൊരുക്കണമെന്ന ചിന്തയിലാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി സാനിറ്ററി മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ തുടങ്ങാൻ സർക്കാർ തീരുമാനിച്ചത്. സ്ത്രീകളും കിടപ്പ് രോഗികളും കുട്ടികളുമെല്ലാമുള്ള കുടുംബങ്ങൾ നേരിടുന്ന ഗൗരവമേറിയ പ്രശ്നമാണ് സാനിറ്ററി പാഡുകൾ, ഡയപ്പറുകൾ എന്നിവയുടെ സംസ്കരണം. ഇത്തരം മാലിന്യങ്ങൾ വലിയ തോതിൽ തെരുവിൽ തള്ളപ്പെടുന്ന സാഹചര്യവും മുൻപുണ്ടായിരുന്നു. ഇതിന് പരിഹാരമായി സംസ്ഥാനത്തെ സാനിറ്ററി മാലിന്യങ്ങൾ ശാസ്ത്രീയമായി സംസ്കരിക്കാൻ അഞ്ചിടങ്ങളിൽ പ്ലാന്റുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. ഇതിൽ ആദ്യ sanitary waste to energy plant Varkala നഗരസഭയിൽ വിജയകരമായി പ്രവർത്തനം തുടരുകയാണ്.
വീക്ക്ലി ബേസിസിൽ ഈ ഒരു സ്കെഡ്യൂൾ ചെയ്യുന്നതനുസരിച്ച് പിക്കപ്പ് ഉണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഡിസ്പോസലും പ്രോപ്പർ രീതിയിൽ തന്നെയാണ്. വേസ്റ്റ് ഡിസ്പോസൽ പ്രോസസ്സ് അതും അതും എക്കോ ഫ്രണ്ട്ലി ആണ്. നമുക്കല്ലാതെ നമ്മളിപ്പം ബേൺ ചെയ്യുന്നതൊക്കെ ടോക്സിക് എഫക്റ്റ് ഉണ്ടാക്കുന്ന, എൻവയോൺമെൻറ്റൽ ഹസാർഡ്സ് ഉണ്ടാക്കുന്ന ഒരു പ്രോബ്ലം അത് സോൾവ് ചെയ്യാൻ മേജർ മേജർലി അവർ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് അത് അങ്ങനത്തെ ഒരു പിക്കപ്പ് കൃത്യമായിട്ട് ഞങ്ങൾ സ്കെഡ്യൂൾ ചെയ്യുന്ന ടൈമിൽ തന്നെ പിക്കപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു ആം, ആ, ഒരു ഹാസിൽ ഫ്രീ ആയിട്ടുള്ള ഒരു പ്രോസസ്സ് ഞങ്ങൾക്ക് നടക്കുന്നുണ്ട് ഇതിലൂടെ.
ഗാർഹിക ബയോമെഡിക്കൽ സാനിറ്ററി മാലിന്യങ്ങളുടെ ശാസ്ത്രീയമായ സംസ്കരണമാണ് വർക്കല നഗരസഭയിൽ സാധ്യമായിരിക്കുന്നത്. വർക്കല കണ്വാശ്രമം മാലിന്യ സംസ്കരണ പ്ലാന്റിന് സമീപം നഗരസഭയുടെ ഭൂമിയിലാണ് പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത്. സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അനുമതിയോടെ ഒന്നര കോടി രൂപ ചെലവഴിച്ചാണ് പ്ലാന്റ് സ്ഥാപിച്ചത്. ഇതുവഴി ഡയപ്പറുകൾ, സാനിറ്ററി പാഡുകൾ, പുനരുപയോഗ സാധ്യമല്ലാത്ത തുണികൾ, മുടി എന്നിവ ശാസ്ത്രീയമായി നിർമ്മാർജ്ജനം ചെയ്യാൻ കഴിയുന്നു. പ്രതിദിനം അഞ്ച് ടൺ മാലിന്യം സംസ്കരിക്കാൻ ശേഷിയുള്ള പ്ലാന്റാണിത്. മാതൃകാപരമായ മാലിന്യ സംസ്കരണ പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കിയത് വഴി കേന്ദ്ര സർക്കാരിന്റെ ശുചിത്വ റാങ്കിങ്ങിൽ ആയിരത്തി മുന്നൂറ്റി എഴുപതിൽ നിന്നും നൂറ്റി അൻപത്തിയെട്ടാം സ്ഥാനത്തേക്ക് മുന്നേറിയിരിക്കുകയാണ് വർക്കല നഗരസഭ.
കേരളത്തിൽ ആദ്യമായിട്ടാണ് ഫുള്ളി ഓട്ടോമാറ്റിക് ഡബിൾ ചേമ്പറോടുകൂടി മാലിന്യം സംസ്കരിച്ച് വൈദ്യുതിയിലേക്ക് മാറ്റുന്ന പ്ലാന്റ്. അഞ്ച് ടൺ മാലിന്യം സംസ്കരിച്ചാൽ സംസ്കരിച്ച് അതിൽ നിന്ന് വരുന്ന താപം കൊണ്ട് അറുപത് കിലോ വാട്ട്സ് വൈദ്യുതി വരെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന നൂതന സംരംഭം. ഈ പദ്ധതിക്ക് വേണ്ടി നമ്മൾ ചുമതലപ്പെടുത്തിയ ഫ്ലോററ്റ് എന്ന് പറയുന്ന ഏജൻസി, അവർക്ക് നമ്മുടെ ശുചിത്വ മിഷൻ്റെ പൂർണ്ണമായിട്ടുള്ള അനുമതി ലഭിച്ചിട്ടുണ്ട്. അവർ പൊല്യൂഷൻ ബോർഡിൻ്റെ തുടങ്ങിയിട്ടുള്ള സാങ്കേതികമായി കൊടുക്കേണ്ട എല്ലാ അലോട്ട്മെൻറ്റും വാങ്ങിയിട്ടാണ് ഈ പദ്ധതിയുടെ പ്രവർത്തനം നമ്മൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. കൃത്യമായി ഇതിൻ്റെ നിർവഹണം പത്ത് വർഷത്തേക്ക് ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. ഈ കാലയളവിൽ നഗരസഭയ്ക്ക് അവർ നടത്തുന്ന പ്രവർത്തനത്തിന് ഒരു കിലോയ്ക്ക് ഒരു രൂപ എന്നുള്ള നിലയിൽ റോയൽറ്റിയും ഈടാക്കുന്നു.
സാനിറ്ററി മാലിന്യം വീട്ടിലുണ്ടെങ്കിൽ ആക്രി മൊബൈൽ ആപ്പ് വഴി അറിയിക്കാം. മുൻകൂട്ടി അറിയിക്കുന്ന ദിവസങ്ങളിൽ ഒരു മേഖലയിലെ മാലിന്യം ഒന്നിച്ചാണ് ശേഖരിക്കുന്നത്. വർക്കല നഗരസഭയ്ക്ക് പുറമെ തിരുവനന്തപുരം ജില്ലയിലെ മറ്റ് നഗരസഭകളിൽ നിന്നും പഞ്ചായത്തുകളിൽ നിന്നും സാനിറ്ററി മാലിന്യം ഇവർ ശേഖരിച്ചു വരുന്നു. വീടുകളിൽ നിന്ന് മാലിന്യം ശേഖരിക്കുമ്പോൾ കിലോയ്ക്ക് നാൽപ്പത്തിരണ്ട് രൂപയും വ്യവസായ സ്ഥാപനങ്ങളിൽ നിന്നാകുമ്പോൾ നാൽപ്പത്തിയഞ്ച് രൂപയുമാണ് ഈടാക്കുന്നത്. ഒരു കിലോ മാലിന്യത്തിന് ഒരു രൂപ എന്ന നിരക്കിൽ കമ്പനി നഗരസഭയ്ക്ക് കൈമാറും. രണ്ട് മാസം പൂർത്തിയാകുമ്പോൾ ഏകദേശം രണ്ട് ലക്ഷത്തോളം രൂപ കമ്പനി നഗരസഭയ്ക്ക് കൈമാറിക്കഴിഞ്ഞു. മാലിന്യം സംസ്കരിക്കുമ്പോൾ ലഭിക്കുന്ന വൈദ്യുതി പ്ലാന്റിലെ വിവിധ ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചു വരുന്നു. അടുത്ത ഘട്ടത്തിൽ ഉണ്ടാകുന്ന അധിക വൈദ്യുതി കെ എസ് ഇ ബിക്ക് നൽകാനും കമ്പനി ലക്ഷ്യമിടുന്നുണ്ട്.
നമ്മൾ സ്റ്റാറ്റിക് ആയിട്ടുള്ള പ്രൈമറി ചേംബർ അല്ല ഫ്ലോറ ടെക്നോളജീസ് ഉപയോഗിക്കുന്നത്. നമ്മുടെ എല്ലാം waste to energy plants, cement factories എന്നിവിടങ്ങളിൽ ഉപയോഗിക്കുന്ന റോട്ടറി കിലൻ പ്രൈമറി ചേംബർ ഉപയോഗിച്ചുകൊണ്ട് സാനിറ്ററി മാലിന്യത്തെ നയൻ ഫിഫ്റ്റി ഡിഗ്രി ടെമ്പറേച്ചറിൽ ഉയർന്ന താപനിലയിൽ സംസ്കരിക്കുന്നു. തുടർന്ന് ഇപ്രകാരം സംസ്കരിക്കുമ്പോൾ ഉണ്ടാകുന്ന പുകയെ നമ്മൾ സെക്കൻഡറി ചേംബറിലേക്ക് ശേഖരിച്ച് ആയിരത്തി ഇരുന്നൂറ് ഡിഗ്രി താപനിലയിൽ വീണ്ടും റീഫയർ ചെയ്ത് പുകയിൽ അടങ്ങിയിരിക്കുന്ന മറ്റു മാലിന്യങ്ങളെ നിർമ്മാർജ്ജനം ചെയ്ത ശേഷം ഈ അത് സെക്കൻഡറി ചേംബറിൽ നിന്നും പുറന്തള്ളപ്പെടുന്ന പുകയെ ശേഖരിച്ച് സൈക്ലോൺ സെപ്പറേറ്റർ, തുടർന്ന് എയർ പൊല്യൂഷൻ കൺട്രോൾ ഡിവൈസസ് എന്നിവ വഴി കടത്തിവിട്ട് നമ്മൾ തേർട്ടി മീറ്റർ സ്റ്റാക്കിലൂടെയാണ് പുകയെ അന്തരീക്ഷത്തിലേക്ക് കടത്തിവിടുന്നത്. സാനിറ്ററി മാലിന്യ സംസ്കരണത്തിൽ നിന്നും നമ്മൾക്ക് ലഭിക്കുന്ന ആഷ് ഗവൺമെൻറ് ഓഫ് കേരളയുടെ ഹസാഡസ് ലാൻഡ് ഫില്ലിംഗ് ഓതറൈസ് ഏജൻസിയായ Kerala Enviro Infrastructure Limited Kochi Ambalamugal യൂണിറ്റിലേക്കാണ് ഫ്ലോറ ടെക്നോളജീസ് കൈമാറുന്നത്.
തൃശൂർ കോർപ്പറേഷൻ, പാലക്കാട് നഗരസഭ, തൃശൂർ ജില്ലയിലെ എളവള്ളി, കൊരട്ടി ഗ്രാമപഞ്ചായത്തുകൾ എന്നിവിടങ്ങളിലും സാനിറ്ററി മാലിന്യ സംസ്കരണത്തിനായി ഡബിൾ ചേംബർ ഇൻസിനറേറ്ററുകൾ ഇതിനകം സ്ഥാപിച്ചു കഴിഞ്ഞു. സാനിറ്ററി മാലിന്യ സംസ്കരണത്തിന് നാല് പ്ലാന്റുകൾ കൂടി സ്ഥാപിക്കാനുള്ള ഒരുക്കത്തിലാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ്. ജനങ്ങൾ വർഷങ്ങളായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടിനാണ് പ്ലാന്റ് വന്നതിലൂടെ ശാശ്വത പരിഹാരമാകുന്നത്. സംസ്ഥാനത്തെ മാലിന്യ സംസ്കരണത്തിൽ ഉയരുന്ന എല്ലാ വെല്ലുവിളികളെയും ശാസ്ത്രീയമായ മാർഗങ്ങളിലൂടെ മറികടന്ന് കേരളത്തെ ശുചിത്വമുള്ള നാടായി നിലനിർത്തുകയാണ് നമ്മുടെ സർക്കാർ.
രാജ്യത്ത് തന്നെ ആദ്യമായി ഒരു കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ G Gaiter സംവിധാനം യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ആരോഗ്യ കേരളത്തിന് അഭിമാനിക്കാവുന്ന ആ നേട്ടം വയനാട് ജില്ലയിലെ നൂൽപ്പുഴയിലാണ്. റോബോട്ടിക് ഫിസിയോതെറാപ്പി, ഇതേക്കുറിച്ചറിയാം ഇനി പ്രിയ കേരളത്തിലൂടെ.
ആരോഗ്യരംഗത്തെ ശാസ്ത്രീയ ചികിത്സകളിലൂടെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തിയ നാടാണ് കേരളം. കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ മെഡിക്കൽ കോളേജുകളിൽ വരെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്തിയും മികവുറ്റ സേവനം ഉറപ്പാക്കിയുമാണ് ഈ രംഗത്തെ നമ്മുടെ സംസ്ഥാനത്തിന്റെ മുന്നേറ്റം. റോബോട്ടിക്സ് ഉൾപ്പെടെ നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളിൽ പോലും ഇവിടെ മികവുറ്റ ചികിത്സയാണ് നമ്മുടെ സർക്കാർ ഉറപ്പാക്കുന്നത്. വയനാട് ജില്ലയിലെ നൂൽപ്പുഴയിലെ അത്തരമൊരു ചികിത്സ ഇപ്പോൾ ലോകത്തിന്റെ ശ്രദ്ധ നേടുകയാണ്. ഇതാണ് G Gaiter. പക്ഷാഘാതം, അപകടം, പാർക്കിൻസൺസ് രോഗം തുടങ്ങി നിരവധി കാരണങ്ങളാൽ ചലനശേഷി നഷ്ടമായവരെ വീണ്ടും നടത്താൻ പരിശീലിപ്പിക്കുന്ന റോബോട്ടിക് സാങ്കേതിക ഉപകരണം. മസ്തിഷ്കാഘാതം, നട്ടെല്ലിനുള്ള പരിക്കുകൾ, സെറിബ്രൽ പാൾസി തുടങ്ങിയ കാരണങ്ങളാൽ ശരീരം തളർന്നു പോയവരെയും ഈ ഉപകരണത്തിന്റെ സഹായത്തോടെ എഴുന്നേറ്റ് നിൽക്കാനും നടക്കാനും പരിശീലനം നൽകാൻ കഴിയും. റോബോട്ടിക് ഗേറ്റ് എന്ന ഈ ട്രെയിനറിലൂടെ രോഗികളെ സാധാരണ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തുകയാണ് ഇവിടത്തെ ആരോഗ്യ പ്രവർത്തകർ.
ഇപ്പോൾ മെഷീൻ ഞങ്ങളൊരു ട്രയൽ റണ്ണ് തുടങ്ങിയിട്ട് ഏകദേശം ഒരു ഒരു മാസം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു ഒരു മുതിർന്നവരിൽ ഏകദേശം ഒരു നാലോളം സ്ഥിര കേസുകൾ ഇവിടെ ഇവിടെ ഈ റോബോട്ടിക് ഗേറ്റ് ട്രെയിനറിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്. കുട്ടികളിലാണെങ്കിൽ ഒരു മൂന്ന് കുട്ടികൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്. അപ്പം ഇവിടെയൊക്കെ ഫീഡ്ബാക്ക് ഭയങ്കര നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. കാരണം വെച്ചാൽ അവരുടെ കോൺഫിഡൻസ് ലെവൽ ഭയങ്കര വർദ്ധിച്ചിട്ടുണ്ട്. മാത്രമല്ല അവരുടെ നടത്തത്തിൻ്റെ ഇതും മാറി സാധാരണത്തിലേക്ക് വരുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്. കാരണം സാധാരണ ഒരു ട്രെഡ്മില്ലിൽ അവർ നടക്കുന്നതും ഒരു G Gaiter ഒരു എ I അധിഷ്ഠിത ട്രെയിനറിൽ നടക്കുന്നതും ഭയങ്കര ഡിഫറൻ്റ് ഉണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ അവരുടെ ഭാഗത്തു നിന്ന് അവർക്ക് കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റ് ഭാഗമായിട്ട് അവരുടെ ഗേറ്റ് ഇമ്പ്രൂവ് ആയിട്ടാണ് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ കൂടുതലായിട്ടുള്ള സെക്ഷൻ വരുമ്പോൾ അതിന് കൂടുതലായിട്ട് മാറ്റം ഉണ്ടാകുമെന്നാണ് ഞങ്ങളിന്ന് പ്രതീക്ഷിക്കുന്നത്.
ഏതെങ്കിലും സാഹചര്യത്തിൽ നടക്കാൻ കഴിയാതെ പോകുന്ന രോഗികളെ ഇരുവശങ്ങളിലും ഘടിപ്പിച്ച റാഡുകളുടെ സഹായത്തോടെ നടത്തിച്ചാണ് പൊതുവെ ഫിസിയോതെറാപ്പിസ്റ്റുകൾ സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത്. വർഷങ്ങൾ നീണ്ടുനിൽക്കുന്ന ഈ ചികിത്സ അത്യന്തം ദുഷ്കരമാണെന്ന് മനസ്സിലാക്കിയാണ് Kerala Development and Innovation Strategic Council അഥവാ കെ ഡിസ്ക് G Gaiter എന്ന ഉപകരണം തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ സ്ഥാപിച്ചത്. ഇതിന്റെ വിജയത്തെ തുടർന്നാണ് നൂൽപ്പുഴയിൽ ആരോഗ്യവകുപ്പ് G Gaiter സ്ഥാപിച്ചത്. രാജ്യത്താദ്യമായാണ് ഒരു കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ റോബോട്ടിക് ഗേറ്റ് ട്രെയിനർ സംവിധാനം ആരംഭിക്കുന്നത്.
നമ്മൾ സാധാരണ നടക്കുന്ന അതേ ഫീൽ തന്നെ റോബർട്ട് കയറിയിട്ടുണ്ട്. സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് ഇനി നമ്മൾ കുറേ കഴിയുമ്പോൾ മാറ്റങ്ങളിങ്ങനെ വന്നു കൊടുക്കും. നടക്കുമ്പോൾ കാലിലെ മുട്ടൊക്കെ ശരിക്കും മടങ്ങുന്നുണ്ട്. നമ്മൾ നടക്കുന്ന അതേ ഇതിൽ തന്നെ വരുന്നുണ്ട്.
രോഗിയുടെ ആവശ്യകതയനുസരിച്ച് പല മോഡുകളിൽ ക്രമീകരിക്കാൻ കഴിയുന്ന ഈ ഉപകരണത്തിന്റെ സഹായത്തോടെ എഴുപത് ശതമാനത്തിലധികം ചലനം നഷ്ടപ്പെട്ടവർക്ക് പോലും അത് വീണ്ടെടുക്കാൻ സാധിക്കും. നടക്കാൻ സാധിക്കാത്തവർക്ക് മെഷീനിന്റെ പൂർണ്ണ പിന്തുണയോടെ ചലനം സാധ്യമാക്കുന്ന പാസീവ് മോഡ്, ഭാഗിക പിന്തുണ നൽകുന്ന അസിസ്റ്റീവ് മോഡ്, രോഗിയെ വീഴാതെ പിടിച്ചു നിർത്തുക മാത്രം ചെയ്ത് നടക്കാൻ പ്രേരിപ്പിക്കുന്ന ആക്റ്റീവ് മോഡ് തുടങ്ങി വിവിധ ഘട്ടങ്ങളിലായാണ് ഇതിൽ ഫിസിയോതെറാപ്പി സംവിധാനം ഒരുക്കിയിരിക്കുന്നത്.
മാനുവലി നമ്മൾ പേഷ്യൻസിന് ഗെയ്റ്റ് ട്രെയിനിങ് കൊടുക്കുമ്പോൾ അത് ഭയങ്കര ഡിഫിക്കൽട്ടാണ്. കാരണം അവരുടെ എഫേർട്ടും കൂടെ വന്നില്ലെങ്കിൽ അത് പ്രോപ്പറായിട്ട് എടുത്ത് വെക്കാൻ കഴിയത്തില്ല. അപ്പോൾ നമുക്ക് മാനുവലി ചെയ്യുമ്പോൾ അതിന് കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു ഗെയ്റ്റ് ട്രെയിനർ ഉള്ളത് കൊണ്ട് അത് കറക്റ്റ് അതിൻ്റെ അലൈൻമെൻറ്റ് കറക്റ്റാക്കി പെട്ടെന്ന് പേഷ്യൻസിന് ആ ഒരു ഗെയ്റ്റ് ട്രെയിനിങ് പ്രോപ്പറായിട്ട് കൊടുക്കാൻ കഴിയും.
സ്വകാര്യ ആശുപത്രികളിൽ മണിക്കൂറിന് രണ്ടായിരം രൂപയിലധികം ഈടാക്കുന്ന തെറാപ്പി നൂൽപ്പുഴയിൽ രോഗികൾക്ക് സൗജന്യമാണ്. ജെൻ റോബോട്ടിക്സ് കമ്പനിയാണ് കർണാടക, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും ചികിത്സയ്ക്കായി ആശ്രയിക്കുന്ന ഈ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ G Gaiter സംവിധാനം സ്ഥാപിച്ചിരിക്കുന്നത്.
എൻ്റെ മോൾ മകളുടെ ഫിസിയോതെറാപ്പിയായിട്ട് ബന്ധപ്പെട്ടിട്ട് ചികിത്സയ്ക്ക് വന്നതാണ്. ഒരു സാധാരണ ഇപ്പോൾ ഒരാളെ നമുക്ക് നടത്തിക്കണം എന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ആളുടെയൊക്കെ ഹെൽപ്പ് വേണ്ടി വരും, സപ്പോർട്ട് വേണ്ടി വരും. അതും വളരെ പ്രയാസപ്പെട്ടേ നമുക്ക് നടത്താൻ കഴിയുള്ളൂ. ഒരു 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 അഡൾട്ടിനെ ആണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ചും കുട്ടികളുടെ കാര്യം അങ്ങനെയൊക്കെ തന്നെയാണ്. നമുക്ക് വളരെ ഈസി ആയിട്ടൊന്നും അവരെ ഒരു സ്റ്റെപ്പ് വെക്കാനോ ഒന്ന് നടത്താനൊന്നും കഴിയില്ല. ഇത് ഈ G Gaiter വന്നതോട് കൂടിയിട്ട് ആ നടത്തിക്കുക എന്നുള്ളൊരു ആ ഒരു പ്രോസസ്സ് അത് വളരെ സിമ്പിളാക്കാൻ പറ്റിയിട്ടുണ്ട്. അതും വളരെ രസകരമായിട്ട്. അപ്പോൾ ഓരോ സ്റ്റെപ്പുകൾ അവർക്ക് എൻജോയ് ചെയ്തിട്ട് പിന്നെ എൽ സി ഡി സ്ക്രീനിലൊക്കെ നോക്കി അവർ വേറെ ഒരു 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 റോട്ടിൽ കൂടെ നടക്കുന്ന ഒരു ഫീലിങ്, അതായത് നടക്കാൻ പറ്റാത്തവർക്ക് ആ രീതിയിലൊരു ഫീലിംഗ് കിട്ടുക എന്നുള്ളത് തന്നെ മാനസികമായിട്ട് തന്നെ അവരെ വളരെയധികം പിന്നെ പ്രചോദിപ്പിക്കുന്ന ഒരു സംഗതിയാണ്.
രാജ്യത്തെ ആദ്യത്തെ ഡേ കെയർ പോഷകാഹാര പുനരധിവാസ കേന്ദ്രം, വനവാസി വിഭാഗങ്ങൾക്ക് പ്രസവത്തിന് മുൻപ് താമസിക്കാൻ പ്രതീക്ഷ എന്ന പേരിൽ പാർപ്പിടം, സ്ത്രീകളിലെ അനീമിയ കണ്ടെത്തി പരിഹരിക്കാൻ അമ്മത്താരാട്ട് പദ്ധതി, പഠന പ്രശ്നങ്ങളുള്ള വിദ്യാർത്ഥികൾക്കായി വിർച്വൽ റിയാലിറ്റി തെറാപ്പി, കുട്ടികൾക്കുള്ള പാർക്ക്, ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാവുന്ന ഹൈടെക് ജിം, രോഗികൾക്ക് കാത്തിരിക്കാൻ ശീതീകരിച്ച മുറി, പെയിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ സെന്റർ, അരിവാൾ രോഗികൾക്കായി പ്രത്യേക വാർഡ് തുടങ്ങിയ സൗകര്യങ്ങൾ കൂടി ഉൾപ്പെടുന്നതാണ് നൂൽപ്പുഴ കുടുംബാരോഗ്യ കേന്ദ്രം. രണ്ടായിരത്തി പതിനെട്ടിൽ നാഷണൽ ക്വാളിറ്റി അഷുറൻസ് സ്റ്റാൻഡേർഡ്സിൽ ഒന്നാമതെത്തിയ നൂൽപ്പുഴയിൽ റോബോട്ടിക് ഫിസിയോതെറാപ്പി കൂടി സജീവമായതോടെ ആരോഗ്യരംഗത്ത് മികവുറ്റ മാതൃകയായി മാറുകയാണ്.
ഇന്നത്തെ priyakeralam ഇവിടെ സമാപിക്കുന്നു. വികസന കാഴ്ചകളുടെ പുതിയ വിശേഷങ്ങളുമായി ഇനി അടുത്തയാഴ്ച ഇതേ സമയം. അഭിപ്രായങ്ങൾ അറിയിക്കാം P R D program producer at Gmail dot കോമിലൂടെ. നന്ദി, നമസ്കാരം.